എന്താ സാറേ ബേബിയാൻറ്റിയുടെ വീട്ടുമുറ്റത്ത് ഒരുപാട് ഈ ഈ ഈ നടയിൽ വന്ന് കയറി ഇറങ്ങി പോയതല്ലേ സന്നിധിയിൽ വന്നൊന്ന് കരുതി ഒരുപാട് കയറി ഇറങ്ങി പോയിട്ടുണ്ടെങ്കിലേ ബേബി ബേബിയുടെ ഇപ്പിന്റെ മിടുക്ക പുറത്ത് കഞ്ചാവിന്റെയും ചരസിന്റെയും കച്ചവടം മാതിയടി കളിച്ചത് ഫോൺ ചെയ്യണം വിളിച്ചോ നീ ആർക്ക് വേണമെങ്കിലും വിളിച്ചോ നീ ഏത് പാതരാത്രിക്ക് ഫോൺ ചെയ്താലും കണ്ണു തുറക്കുന്ന ദൈവങ്ങളുണ്ടെന്ന് എനിക്കറിയാം നീ ആർക്കൊക്കെ ഫോൺ വിളിച്ചാലും നിന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകും അതിനുള്ള അധികാരം ഈ കാക്കിക്കുണ്ട് ഹലോ ആ പറഞ്ഞോളൂ ഓഹോ ശരി ശരി ആ ഞാൻ വന്ന് കണ്ടോളാം ഓക്കെ ഞാൻ അഡ്വക്കേറ്റ് രാജേന്ദ്രൻ ആ അറിയാം സാർ ഇരിക്കൂ താങ്ക് യു എന്നെ അറിയാലോ അല്ലേ വളരെ കഷ്ടമുണ്ട് സാറേ നിങ്ങളെപ്പോലെ സമൂഹത്തിലെ പ്രമുഖരും പ്രശസ്തരുമായിട്ടുള്ള ആളുകൾ സമൂഹത്തിൽ ഇത്രയും ദോഷം ചെയ്യുന്ന ഈ ആളുകളെയൊക്കെ വളരെ നിഷ്പ്രയാസം പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുപോകുന്നതിൽ വളരെ ദുഃഖമുണ്ട് സാർ എന്ത് ചെയ്യാനാടോ ഈ കുപ്പായിട്ട് പോയില്ലേ ശേഖര മുതലാളിയുടെ പൂത്തക്കാശും സുധാകരൻ സാറിൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും കൊണ്ട് ഇവർക്ക് ഇവർക്കിതല്ല എന്ത് സാധിക്കും ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു ഈ നാട് ഭരിക്കുന്ന ശേഖരൻ സാറും ഞങ്ങളെപ്പോലെയുള്ള രാഷ്ട്രീയക്കാരെ ഭരിക്കുന്ന സുധാകരൻ സാറും വിളിച്ചു പറഞ്ഞാൽ പിന്നെ പറ്റൂ അപ്പോ എല്ലാം എല്ലാം അല്ലേ റൈറ്റർ നാളെ കോടതിയിൽ സാക്ഷി പറയാൻ നീ ഉണ്ടാവില്ല ഞാൻ പറഞ്ഞില്ല സാർ ഒരു മണിക്കൂറിൽ കൂടുതൽ ബേബി ആൻഡി സ്റ്റേഷനിൽ ഇരിക്കില്ലാന്ന് സമ്മതിക്കൂല്ല സാറേ ഭരണപക്ഷവും പ്രതിപക്ഷവും നീ ഒരുപാട് വിറ്റ് പണമുണ്ടാക്കിയ നിന്റെ മരുന്നിന് അടിമയായ നിന്റെ മകളെ അബോധാവസ്ഥയിൽ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്റെ കാക്കിക്കുള്ളിൽ നല്ല മനസ്സുകൊണ്ട് ആരെയും അറിയിക്കാതെ ഞാൻ ഞാനവളെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട് നിന്റെ ഭൃത്യന്മാർ എത്ര പേർ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിയില്ല അവരുടെ കണക്കൊക്കെ നീ നീയെടുത്താൽ മതി നിന്റെ അഹങ്കാരം നീ ഒന്ന് പോയി കാണ് ചതിക്കല്ലേ ചോയേട്ടാ മേലൊന്നും പറഞ്ഞു പോയതാ ചതിക്കല്ലേ ചോയേട്ടാ ചതിക്കല്ലേ ചോയട്ടാ കൊടുക്കട്ടു പറഞ്ഞതല്ല ലക്ഷ്മി അമ്മ ഇവിടെ അമ്മ കുടുംബശ്രീ മീറ്റിംഗിന് പോയിരിക്ക സൂര്യേട്ട ഒന്നിങ്ങോട്ട് വരുവോ എന്താ കാര്യം എന്താകത്തേക്ക് വന്നാല് ഞാൻ പിടിച്ചു തിന്നോ ഞായറാഴ്ച നിന്നെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന് കേട്ടു ഇപ്പോഴും എന്റെയും ചന്ദ്രന്റെയും വിരൽതുമ്പി പിടിച്ചു നടക്കുന്ന ഒരു കൊച്ചു കുട്ടിയാണീ എന്താണിക്കുന്നത് ഞാൻ സൂര്യ കുട്ടിക്കാലം മുതലേ മനസ്സിൽ കൊണ്ടു നടക്കണിഷ്ട പലതവണ ശ്രമിച്ചു ഞാൻ ആ കണ്ണുകൊണ്ട് ഒരു പ്രാവശ്യം പോലും കണ്ടിട്ടില്ല അത് മാത്രമല്ല നിനക്ക് വേണ്ടി ഇവിടെ കല്യാണം വരെ നടക്കുക വേണ്ട ഊട്ടി അരുനാത്ത ഒന്നും മനസ്സി വേണ്ട അതെല്ലാവരും എങ്ങനെയാ തുറന്ന് കാണിക്കാനൊന്നും എനിക്ക് കഴിയില്ല സൂര്യട്ടോ ഞാൻ പറയട്ടെ അതല്ല പോലെ കേറി നീറിപ്പോ ഞാൻ ഒന്ന് പറയത്തെ എനിക്കിങ്ങനെ ഒരു സുഹൃത്തില്ല എന്റെ കണ്ണുമരി കണ്ടുപോരുത് തീർന്നു ഇല്ല വീടുമായിട്ടുള്ള ബന്ധം മോളെ എന്താ പറ്റിയ നിനക്ക് ഒരു നിമിഷം നീ ഏട്ടനെ പറ്റി ചിന്തിച്ചോ ഒരമ്മ പറ്റി മക്കളല്ല നമ്മളെങ്കിലും എന്റെ കൂടെ പരപ്പായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ ഒരമ്മയുടെ സ്നേഹം വാരിക്കുരുത്തുന്ന ലക്ഷ്മി അമ്മ എന്റെ നിഴൽ പോലെ ഞാൻ കൂടെ കൊണ്ടു നടന്നു ആ കഴിവേറിയും പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല എനിക്ക് എനിക്കറിയോ നിന്റെ കല്യാണവും ഒരു നല്ല ജീവിതം സ്വപ്നം കണ്ട് ഒരു ദുർബല നിമിഷത്തിൽ എല്ലാത്തിനും ഞാനാണേണ്ട സാരമില്ല കഴിഞ്ഞത് കഴിഞ്ഞു നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എനിക്ക് അമ്മച്ച് വരുമ്പോഴേക്കും നീ ഒന്ന് ഉഷാറാവു